ലോണിനായി ഉടൻ വിളിക്കൂ one eight hundred two zero two one two one two.
വാർത്തകൾ തുടരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് കൂടുതൽ വനിതാ എം എൽ എമാർ ഉണ്ടാകുമെന്ന് മുൻ എം പി രമ്യ ഹരിദാസ്. വനിതകൾക്കും യുവാക്കൾക്കും കൂടുതൽ അവസരം നൽകുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. യു ഡി എഫ് ഭരണത്തിൽ വരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും രമ്യ ഹരിദാസ് കോഴിക്കോട് പറഞ്ഞു.
ഇപ്പോൾ കേരളത്തിനകത്ത് ജനങ്ങൾ ആഗ്രഹിക്കുന്നതും അതേപോലെ തന്നെ യു ഡി എഫ് വരാൻ പോകുന്ന ഒരു അനുകൂലമായിരിക്കുന്ന സാഹചര്യങ്ങളാണ്. അനവധി നിരവധി സീറ്റുകൾ കോൺഗ്രസിനൊപ്പം യു ഡി എഫിനൊപ്പം നൽകുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എ ഐ സി സി ആണെങ്കിലും കെ പി സി സി ആണെങ്കിലും ഇപ്പം ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി യൂത്ത് കോൺഗ്രസിനും അതേപോലെ തന്നെ വനിതകൾക്കും നൽകുന്ന ഒരു പിന്തുണ, ഇപ്പം ഞാനൊക്കെ അങ്ങനെ വന്നൊരാളാണ്. കാരണം അത് ഞങ്ങൾ നൂറ് ശതമാനവും ഞങ്ങളത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നൽകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ലീഡർഷിപ്പാണ് ഞങ്ങളുടെ പാർട്ടി നേതൃത്വത്തിലുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനകത്ത് ഒരു തർക്കത്തിൻ്റെയോ അല്ലെങ്കിൽ അതിനകത്തൊരു എന്താ പറയുക അതിലൊരു വിഭാഗീയത ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം കേരളത്തിനകത്തുമില്ല, ഇന്ത്യ ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയത്തിനകത്തുമില്ല.
ഇടുക്കി മൂന്നാറിൽ രണ്ടിടങ്ങളിൽ മോഷണം. അരുവിക്കാട് എസ്റ്റേറ്റ് സെന്റർ ഡിവിഷനിൽ മാരിയമ്മൻ കോ മാരിയമ്മൻ ക്ഷേത്രത്തിലും എക്കോ